ഈ എൻ്റെ കൂടെ തന്നെ ഒരു ബാച്ചിൽ ഈ പൈസ അടയ്ക്കുന്നതിന് മുമ്പ് ഈ രണ്ട് തവണ ഫെയിലായ ഒരു കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനും ഓൾറെഡി ടെർമിനേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് നിൽക്കുകയാണ്. എൻ്റെ മുമ്പിലുള്ള ബാച്ചിലുള്ള രണ്ട് മൂന്ന് പേര് ഈ ടെർമിനേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ബാച്ചിലുള്ള ബാക്കി എല്ലാവരും ഫ്ലൈയിങ്ങിന് പോയി. ഞാനും ബാക്കിയുള്ള മൂന്നുപേരും മാത്രമാണ് ഇവിടെ ഇങ്ങനെ നിന്ന് പോയത്. അപ്പോൾ അങ്ങനെ ഒരു അടുത്തൊരു അറ്റംപ്റ്റ് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ബാങ്ക് അടുത്ത കഴിയുന്ന മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം, ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ ഞാൻ ഹോൾ ടിക്കറ്റ് വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കാൻ ഇവിടെ വന്നു. അപ്പോൾ അൾത്താരെ കയറി നിന്നിട്ട് എനിക്കെന്താ പ്രാർത്ഥിക്കേണ്ടതെന്നറിയില്ല. ആകപ്പാടെ കണ്ണീന്ന് കണ്ണീര് മാത്രമേ വരുന്നുള്ളൂ. ഞാനിവിടെ കയറി നിന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഞാൻ എൻ്റെ കൂടെ എഴുതുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം എങ്ങനെയും കയറിപ്പോകാനുള്ള അനുഗ്രഹം നൽകണം. അങ്ങനെ ഞാൻ ഇരുപത്തി അച്ഛനപ്പോഴത്തേക്ക് ബ്ലെസ്സിങ്, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ബ്ലെസ്സിങ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പോയി രക്ഷപ്പെട്ടു ആ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ഞങ്ങളെ പറഞ്ഞയച്ചത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എക്സാമിന് പോയി. എക്സാം പാടായിരുന്നു. കാരണം ആദ്യം ഒരു ഒരു റൗണ്ട് എഴുതി കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് ഇരുപത് ക്വസ്റ്റ്യൻസാണ് ഞാൻ വിട്ടിരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം അതിലും എനിക്ക് ശരിയാണോന്നറിയില്ല. ഞാൻ കാണാണ്ട് പഠിച്ചു പോയ കാര്യങ്ങളൊന്നും അവിടെ ചെന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് തൈലം വെച്ച് കുരിശ് വരച്ച് ഉപ്പും എടുത്തിട്ടാണ് ഞാൻ കയറിയത്. എന്നാലും ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്ക് ഞാൻ പഠിച്ചു ഒന്നും ഓർമ്മ വരാത്തപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി. കാരണം ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, ഇതില്ലാണ്ട് എനിക്കിനി യു എസിൽ പോകാൻ പറ്റത്തില്ല, മുമ്പോട്ട് ട്രെയിനിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ തിരിച്ചു വന്നു പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇന്നലെയാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോൾ ഉടനെ തന്നെ ഞാൻ നിത്യാരാധനയിൽ പോയി. നിത്യാരാധനയിൽ പോയിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണവും ചൊല്ലിയിട്ടാണ് ഞാൻ തുറക്കുന്നത്. തുറന്നപ്പോൾ എനിക്ക് എൺപത്തൊന്ന് മാർക്കുണ്ട്. എഴുപത് മാർക്ക് ചോദിച്ചാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. മാതാവ് എനിക്ക് എൺപത്തൊന്ന് മാർക്ക് തന്നു. ഞാൻ എൺപത്തൊന്ന് മാർക്കിനുള്ള ഒന്നും ഞാൻ എക്സാമിൽ എഴുതിയിട്ടില്ല. അമ്മയ്ക്കൊരായിരം നന്ദി പറയുന്നു.